ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഓഫറിൽ നമ്മൾ 30 രൂപക്ക് കൊടുക്കുന്ന ചെടികൾ നോക്കാം കേട്ടോ. ബ്ലീഡിംഗ് ലീഫിന്റെ ഒരു ടൈപ്പാണ് ഈ കാണുന്നത്. രണ്ടാമത്തെ ടൈപ്പ് ബ്ലീഡിംഗ് ലീഫിന്റെ പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് ബ്ലീഡിംഗ് ഹേർട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ബ്ലീഡിംഗ് ഹേർട്ട് ഫ്ലവർ ഉണ്ടാകുന്ന ബ്ലീഡിംഗ് ഹേർട്ട് പ്ലാന്റ്. അടുത്തത് ഗാർഡേനിയ അല്ലെങ്കിൽ ഗന്ധരാജന്, അതിന്റെ വെറിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. എല്ലാ പ്ലാന്റിന്റെ വില 30 രൂപയാണ് കേട്ടോ. വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോളൂ. അടുത്ത പ്ലാന്റ് ഗാർഡേനിയ അല്ലെങ്കിൽ ഗന്ധരാജനാണ്. അടുത്തത് വിക്സിന്റെ ഗുണങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള വിക്സ് തുളസിയുടെ തൈകളാണ്. അടുത്തത് പൂച്ചമീശ ചെടിയാണ് കേട്ടോ. മെഡിസിനൽ പ്ലാന്റും കൂടിയാണ്. അടുത്തത് ബോസ്റ്റൺ ഫേൺ എന്നറിയപ്പെടുന്ന നല്ല ഗ്രീൻ ലുക്കൊക്കെ ഗാർഡന് തരാൻ പറ്റുന്ന, പെട്ടെന്ന് തരാൻ പറ്റുന്ന പ്ലാന്റാണ്. അടുത്തത് ലാവ റോസ് കോളേസ് ആണ് കേട്ടോ. കുഞ്ഞിന് ഇലകളൊക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അടുത്ത പ്ലാന്റ് പെനിവേർട്ട് പ്ലാന്റ് ആണ്. ഇത് വാട്ടർ പ്ലാന്റ് ആയിട്ടും നോർമൽ പ്ലാന്റ് ആയിട്ടും നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണ്. അടുത്തത് ഗോൾഡ് കോയിൻ അല്ലെങ്കിൽ ഗോൾഡൻ ഗ്ലോബ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. അടുത്തത് പിങ്ക് സിങ്കോണിയോ ആണ് കേട്ടോ. പിങ്ക് കളറിലെ ലീഫോട് കൂട്ടിയിട്ടുള്ള ഈസി കെയറിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. വയലറ്റ് ബാർലേറിയയാണ്. നിറയെ പൂക്കളുണ്ടാവണ, നല്ല വെയിൽ നനവൊക്കെ വേണ്ടുന്ന ചെടിയാണ്. അടുത്തത് അതിന്റെ തന്നെ മറ്റൊരു കളറായ പിങ്ക് ബാർലേറിയ ആണ് കേട്ടോ. അടുത്തത് ഓറഞ്ച് ബാർലേറിയ ആണ്. നല്ല ഭംഗിയാണ് ഇതിന്റെ പൂക്കളൊക്കെ കാണാനായിട്ട്. അടുത്തത് വെസ്റ്റ് ഇന്ത്യൻ ലാൻഡാന എന്നറിയപ്പെടുന്ന മൾട്ടി കളർ ഫ്ലവേഴ്സ് ആയിട്ടുള്ള ലാൻഡാനയാണ്. അടുത്തത് പർപ്പിൾ വേഫിൾ പ്ലാന്റ് എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. വയലറ്റും ഗ്രീനും കളറുമാണ് ഇതിൽ വരുന്നത്. ഗോൾഡൻ ഡസ്റ്റ് ക്രോട്ടൺ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ് അടുത്തത്. ചൈനീസ് വയലറ്റിന്റെ തൈകളാണ് കേട്ടോ നമ്മൾ അടുത്തത് കൊടുക്കാനുള്ളത്. പ്ലാന്റ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കേണ്ടതാണ്. അടുത്തത് ആർട്ടിലറി പ്ലാന്റ് ആണ്. ഓർഡർ തന്ന 20 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് അയച്ചു തീർക്കാൻ പറ്റുന്നത്. ഗൈന്യൂരിയാണ് അടുത്ത പ്ലാന്റ്. വീഡിയോയിൽ കാണുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ് വേണമെങ്കിൽ നമ്മളുടെ കാറ്റലോഗോ നോക്കാവുന്നതാണ്. അടുത്തത് മുറുകൂട്ടി പ്ലാന്റ് ആണ്. അടുത്തത് കാന്താരിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.